ഇത്രയും ഫ്ലവേഴ്സ് വെച്ചിട്ട് എന്താ ചെയ്യാൻ പോകണമെന്നല്ലേ? ഇന്ന് നമുക്കൊരു wedding garland ഉണ്ടാക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കസിൻ ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഇത് ചെയ്യാൻ വിചാരിച്ച മുതൽ ഫുൾ ശകുനേന് കേട്ടോ. ആ റോസിൻ്റെ ഇടയിൽ കുത്തി കയറ്റണ മറ്റേ ഫ്ലവർ ഉണ്ടല്ലേ നിങ്ങൾ, ജിപ്സം ഫ്ലവറിൻ്റെ പ്ലാസ്റ്റിക് ടൈപ്പ്, അത് ഇതുപോലെ കോർക്കാൻ പറ്റിയ പാകത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു. പക്ഷേ എവിടെയും കിട്ടി. അങ്ങനെ അവസാനം കല്യാണത്തിന് വെറും മൂന്ന് ദിവസം ബാക്കിയുള്ള സമയത്ത് ഒരു ഷോപ്പിൽ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അതെൻ്റെ കസിനോട് മേടിച്ചിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളടുത്ത് കൊടുത്തേക്കാൻ വേണ്ടി പറഞ്ഞു. ആദ്യത്തെ ദിവസം കൊടുക്കാൻ അവനും മറന്നുപോയി, രണ്ടാമത്തെ ദിവസം കൊണ്ടുവരാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളും മറന്നുപോയി. അങ്ങനെ അവസാനം കല്യാണത്തലേന്ന് കല്യാണ വീട്ടിൽ നിന്നാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത് കേട്ടോ. കല്യാണത്തലേന്നൊക്കെ ഇമ്മാതിരി സംഭവം ചെയ്യാന്നെന്നുള്ള അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഓരോ പീക്കിരികൾ വരുമ്പോഴും ഞാനിങ്ങനെ നോക്കി നിൽക്കേനു. ഒരു പൂ പോയാൽ മതി, പിന്നെ അത് വാങ്ങാൻ ഞാൻ വേറെ പോകണം. മാത്രമല്ല വരുന്നോലും പോണോലും ചോദ്യത്തിനും സംശയത്തിനൊക്കെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാനേത് ആദ്യമായിട്ട് ചെയ്യാണല്ലോ. ഓരോരുത്തരോട് തള്ളി മറിക്കണതിൻ്റെ ഇടയിൽ വീഡിയോൻ്റെ കാര്യം ഞാൻ മറന്നു. അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഓർമ്മ ഉണ്ടാകുമ്പോഴാണ് വീഡിയോ തന്നെ എടുക്കണേ. അതും പല പല ഫോണിൽ നിന്നാണ് കേട്ടോ എടുത്തത്. എനിക്ക് ഒരുപാട് കസിൻസ് ഉണ്ട്. ഉമ്മയുടെ ഫാമിലി വലിയ ഫാമിലിയാണ്. ഉമ്മമാക്ക് ഒമ്പത് മക്കളുണ്ട്. അപ്പം അത്രത്തോളം കസിൻസും എനിക്കുണ്ട്. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് പറയും, ഇതിലെ ഈ ക്യാമറയിലല്ല ക്ലിയർ, വേറെ ക്യാമറയിലെ ക്ലിയർ, ആ ഫോണിലെടുത്ത് നോക്ക്, ഈ ഫോണിലെടുത്ത് നോക്ക്, ഓരോ ആംഗിളിൽ നിന്ന് എടുത്ത് നോക്ക്, ഈ ആംഗിളിൽ നിന്ന് എടുത്ത് നോക്ക് പറഞ്ഞിട്ട് അവരെന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത കുറേ വീഡിയോസാണ് കേട്ടത്. രണ്ടാമത് എനിക്ക് കിട്ടിയ പണി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ മുത്ത് കോർത്ത് ഫ്ലവർ കോർക്കാൻ നേരം സൂചി പൊട്ടിപ്പോയി. എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ അത്യാവശ്യം വലിയൊരു സൂചി ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ വീണ്ടും കിട്ടി പണി. രണ്ടാമത്തെ garland ഉണ്ടാക്കാൻ വേണ്ടി മുത്ത് കോർക്കാൻ നേരത്ത് മുത്ത് ഇതിൽ കയറുന്നില്ല, ഇത് കുറച്ച് വലുതായി സൂചി. അവസാനം എൻ്റെ എല്ലാ കസിൻ ബ്രദേഴ്സിൻ്റെ വൈത്താലെ ഇരുന്നിട്ട് സൂചി അടിച്ചിരോ സൂചി അടിച്ചിരോ ചോദിച്ചിട്ടാണ് എനിക്ക് ലാസ്റ്റ് സൂചി കിട്ടിയത്. പക്ഷേ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഇവരോടൊക്കെ തള്ളി മറിച്ച് കോർത്ത് കോർത്ത് ആ ഫ്ലോയിൽ അങ്ങനെ ചെയ്തപ്പോൾ നമ്മുടെ garland ഉണ്ടാക്കുന്ന സമയത്ത് സെൻറ്റർ പോർഷൻ്റെ എത്തുമ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് കോർക്കാൻ തുടങ്ങണം, എന്നാലേ കറക്റ്റ് ആ ഒരു ഭംഗിയിൽ കിട്ടുള്ളൂ. ഞാൻ ഈ ഫ്ലോയിൽ കോർത്ത് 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 തല കുത്തനായിപ്പോയി ചെയ്തതൊക്കെ. ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇങ്ങനെയാണല്ലോ എന്ന്. എങ്ങനെയോ കോർത്തുണ്ടാക്കിയപ്പോൾ പിന്നെ അത് ഊരാനും തോന്നിയില്ല, പിന്നെ അങ്ങനെ തന്നെ മതി എന്ന് വിചാരിച്ചു. ആ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഇനി അടുത്ത നമുക്ക് ശരിയാക്കാം. ഫൈനൽ ലുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫോട്ടോസാണ് ആഡ് ചെയ്യുന്നത്. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെങ്കിലും രസമുണ്ടല്ലേ കാണാൻ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?